ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
വരവൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDSന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീ സംരംഭകരുടെ ഹോം ഷോപ്പിന്റെ CDS തല ഉദ്ഘാടനം നടന്നു. വരവൂർ കുടുംബശ്രീ ചെയർപേഴ്സൺ VK Pushpa പരിപാടി ഉദ്ഘാടനം ചെയ്തു. വരവൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDSന്റെ നേതൃത്വത്തിൽ 14 വാർഡുകളിലായി കുടുംബശ്രീ സംരംഭകരുടെ ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തി വരുമാനമുണ്ടാക്കുന്നതിനു വേണ്ടിയാണ് ഓരോ ADSിലും ഓരോ ഹോം ഷോപ്പ് എന്ന നിലയിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. വരവൂർ കുടുംബശ്രീ വൈസ് ചെയർപേഴ്സൺ PM Bindu അധ്യക്ഷത വഹിച്ചു. ഹോം ഷോപ്പ് പ്രവർത്തന രംഗത്തെക്കുറിച്ച് MEC KT Jaya ബോധവൽക്കരണ ക്ലാസ് എടുത്തു. CDS member TA Naseema പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾ, അതായത് വീടുകളിൽ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ, നമ്മുടെ സംരംഭകരല്ലാണ്ട് നമ്മൾ വിൽക്കാനായിട്ട് ആളുകളെ വെച്ചേക്കാണ് സംരംഭകരിൽ നിന്ന് നേരിട്ട്. അപ്പം നമ്മുടെ വരവൂര് പഞ്ചായത്തിൽ ഇതേപോലെ നമ്മുടെ ഒരു ഹോം ഷോപ്പ് പദ്ധതി ആരംഭിക്കുകയാണ് കേട്ടോ.
Right vision news, Varavoor.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.